പ്രിയപ്പെട്ട പൂരം നക്ഷത്രക്കാരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുന്ന എട്ട് അബദ്ധങ്ങളെക്കുറിച്ചാണ്. ഈ അബദ്ധങ്ങൾ തനിയെ വന്ന് കൂടുന്നതല്ല, നമ്മുടെ ചില പ്രകൃതങ്ങളിലൂടെ നാം തന്നെ വരുത്തി വയ്ക്കുന്നതാണ്. അപ്പം നമ്മുടെ പ്രകൃതത്തിലൂടെ നാം വരുത്തി വയ്ക്കുന്ന കാര്യമാണെങ്കിലേ നമ്മുടെ പ്രകൃതത്തിനെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് വഴിമാറി നടക്കാൻ കഴിയുമല്ലോ. അതിനെ മുൻനിർത്തിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പൂരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ തിരിഞ്ഞു കൊത്തുന്ന കാര്യങ്ങൾ, അങ്ങനെ തരംതിരിച്ച് ഒട്ടേറെ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളെല്ലാം കാണുന്ന പ്രേക്ഷകർ തന്നെയാണ് ഈ പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുന്ന ഇത്തരം അബദ്ധങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞത്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്. അമൂല്യമായ ഗ്രന്ഥങ്ങൾ മനുഷ്യ ജീവിതത്തിലെ പ്രകൃതത്തെക്കുറിച്ച് പറയുന്ന ശാഖകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അത്തരം പുസ്തകങ്ങളെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ ജ്യോതിഷ ജീവിതത്തിലെ എൻ്റെ മുന്നിൽ വന്ന വ്യക്തികളെ അവരുടെ ഗ്രഹസ്ഥിതികളെ പരിശോധിച്ച് അവരുടെ ജീവിതത്തെ പരിശോധിച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു ഡാറ്റയുണ്ട്. അതിനെല്ലാം മുൻനിർത്തിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ സമ്മാനിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതവുമായിട്ട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പക്ഷേ അത് അതിൻ്റേതായ അടുക്കും ചിട്ടയോട് കൂടിയാണ് പറയുന്നത്. പെട്ടെന്ന് പോയിന്റുകൾ മാത്രം പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചിലപ്പോൾ ഇത് നിരാശപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ഒരല്പ സമയം കൊടുക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇത് തുടർന്ന് കാണുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ, അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ഡെയിലി അപ്ഡേഷനായിട്ട് നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. പൂര നക്ഷത്രക്കാരുടെ ആദ്യത്തെ നെഗറ്റീവിലേക്ക് കടക്കാം. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ധനപരമായിട്ട് മേന്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു തൊഴിൽ അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. ബഹുഭൂരിപക്ഷം പേരും സ്വതന്ത്രമായിട്ടുള്ള ജോലികളൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. തങ്ങളെ നിയന്ത്രിക്കാൻ ആരെങ്കിലുമൊക്കെ ഉള്ള ഒരു ജോലിയായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ മുകളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളൊരു തൊഴിലായിരിക്കും ചെയ്യുന്നത്. പൂരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പം ഇവർക്ക് സ്വാതന്ത്ര്യകാംക്ഷ കൂടുതലാണ്. മാത്രമല്ല, എല്ലാ കാര്യത്തെയും ഉൾക്കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു അനുസരണയോടുകൂടി നിൽക്കാനുള്ള ഒരു ശേഷിക്കുറവ് ഇവർക്കുണ്ടും താനും. അപ്പം നമ്മുടെ ഒരു മേലുദ്യോഗസ്ഥൻ നമ്മളടുത്ത് ഒന്ന് വഴക്കിട്ട് പറയുക, ചില നിർദ്ദേശങ്ങൾ തരിക തുടങ്ങിയൊക്കെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ചിലപ്പോൾ ഈ അസ്വാരസ്യങ്ങൾ തുറന്ന് പ്രകടിപ്പിച്ചു എന്നും വന്നേക്കാം. അതോടെ തൊഴിലിൽ ചില വിള്ളലുകൾ വീഴുകയും ചിലപ്പോൾ ഒന്നുകിൽ നാം തന്നെ ആ തൊഴിലിനെ ഉപേക്ഷിച്ച് പോവുകയോ അല്ലെങ്കിൽ എവിടെയാണോ നാം ജോലി ചെയ്യുന്നത് അവർ നമ്മളെ ഉപേക്ഷിക്കുകയോ ചെയ്യാം. അങ്ങനെ തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നതിൽ പ്രധാന കാരണം നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മെൻറ്റാലിറ്റി നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഒന്ന് മനസ്സിലാക്കുക, ഒരു തൊഴിൽ മേഖലയിൽ നമ്മളെ നിയന്ത്രിക്കാനുള്ള ഒരു ബോസ് എന്ന് പറയുന്ന സ്ഥാനത്ത് ഒരാൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. നമുക്ക് ആ അങ്ങനെ ജോലി ചെയ്യുന്നതിന് ഒരു സാലറി അവർ തരും. ആ സാലറി തരുന്നതിന് ആത്മാർത്ഥമായി ജോലി ചെയ്യുക നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. അങ്ങനെയാണ് തൊഴിൽ തൊഴിലാളി ഉടമ ആ ബന്ധം നിലനിന്നു പോകുന്നത്. ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ ചില വ്യക്തിഗത താല്പര്യങ്ങൾ നമുക്ക് ചിലയിടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കാം. അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏതൊരു തൊഴിൽ മേഖലയിൽ നിന്നും നിങ്ങൾ പുറന്തള്ളിപ്പോകും. അവസാനം എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് ഒരിടത്ത് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞ് നടക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോവേണ്ടി വരും. പൂരം നക്ഷത്രക്കാരിൽ കുറേ പേർക്ക് ഇങ്ങനെ പറ്റുന്നുണ്ട്. ചിലർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോലും അവർക്ക് ആ തൊഴിൽ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്നവരെ അല്ല പറയുന്നത്. പല പല കാരണങ്ങളുണ്ട്. എനിക്കിവിടെ ജോലി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകുന്ന പൂരം നക്ഷത്രക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അങ്ങനെ മനസ്ഥിതിയുള്ളത്, അതായത് എനിക്ക് ആരുടെടുത്തും ജോലി ചെയ്യാൻ വയ്യ, ഞാൻ ആരുടെ അണ്ടറിലല്ല നിൽക്കാൻ താല്പര്യം, സ്വതന്ത്രമായിട്ട്, അതായത് നമ്മളെ ആരും നിയന്ത്രിക്കാനില്ലാത്ത തരത്തിലുള്ള ജോലി ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പരുവപ്പെടുത്തുക. ഇല്ലെങ്കിൽ ലൈഫിൽ ഒന്നും ആകാനാകാതെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും പഴി പറഞ്ഞിട്ടുള്ള ഒരു ജീവിത രീതി നിങ്ങൾക്ക് കൈവരിക്കേണ്ടി വരും. അത് ഒട്ടും ആശാസ്യകരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ ഇത്തരം യുദ്ധങ്ങൾ പേറുന്ന ഒരാളാണെങ്കിൽ അതൊന്ന് മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം, പ്രത്യേകം ബ്രാൻഡുകളോടുള്ള താല്പര്യം. ഈ പൊതു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ വൻകിട കമ്പനികളും മറ്റുമൊക്കെ അവരുടെ ഓരോ പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡ് പരസ്യം ചെയ്യുക, അത് ഇട്ട് നടക്കാൻ നമ്മെ പ്രേരിപ്പിക്കുക എന്നൊക്കെയുള്ളത്. പൂരം നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും ഇത്തരം ബ്രാൻഡുകൾക്ക് ചിലപ്പോൾ അടിമപ്പെട്ടു പോകുന്നതായിട്ട് കാണാറുണ്ട്. ഞാൻ ഇന്ന കമ്പനിയുടെ ഷർട്ടാണ് ധരിക്കുക, ഇന്ന കമ്പനിയുടെ ഷൂസാണ് ധരിക്കുന്നത്, ഇന്ന കമ്പനിയുടെ ബാഗാണ് എന്നിങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളിലും ബ്രാൻഡുകളുമായിട്ട് ബന്ധപ്പെടുത്തി ഇവർ ചിന്തിക്കുന്നത് കാണാം. ബ്രാൻഡുകൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തരും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
പക്ഷേ എല്ലാ ബ്രാൻഡുകളും പറയുന്ന അത്ര ക്വാളിറ്റി സമ്മാനിക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ബ്രാൻഡ് വാല്യൂ ഇല്ലാത്ത ചില പ്രോഡക്റ്റുകൾ നമുക്ക് വളരെ വിപണിയിൽ താഴ്ന്ന പ്രൈസിലും കിട്ടും, ഗുണമേന്മ അതിൽ ഉണ്ടാവുകയും ചെയ്യും. ഒരാൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പാവട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ബാഗാവട്ടെ, വലിയ പരസ്യമൊന്നും ഇല്ലാത്തതാണെങ്കിലും അത് ഈട് നിൽക്കുന്ന ഒന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ വാങ്ങിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ, നമ്മുടെ നാട്ടിലെ പൊതുജനത്തിലെ പണം സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ പൂര നക്ഷത്രക്കാരിൽ ഈ ഒരു ശീലമുള്ളവർ പൊതുവേ കുറവാണ്. അങ്ങനെ അങ്ങനെ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ നല്ലത്. കാര്യം ഈ ബ്രാൻഡുകളുടെ പുറകെ പോയി ആയിരം രൂപയ്ക്ക് കിട്ടേണ്ടുന്ന മുതൽ ആറായിരവും പതിനായിരവും ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഒരുപാട് പൂരനക്ഷത്രക്കാരുണ്ട്. ഇങ്ങനെ ഒരുപാട് കാശ് നഷ്ടപ്പെടുത്തുന്നതും എന്നാൽ അതിനൊത്ത മൂല്യം കിട്ടാതെ തങ്ങൾ ധരിച്ചിരിക്കുന്ന പ്രോഡക്റ്റിന് അല്ലെങ്കിൽ തങ്ങളുടെ കൈവശമുള്ള പ്രോഡക്റ്റിന് എന്തോ വലിയ വാല്യൂ ആണെന്ന് മൂഢചിന്തയിൽ കഴിയുന്നത്, ഇതാണ് തൻ്റെ മൂല്യം കൂട്ടുന്നത് എന്നുള്ള ചിന്തയിൽ കഴിയുന്ന പൂരനക്ഷത്രക്കാരുണ്ട്. ധനം നഷ്ടപ്പെടും എന്നുള്ളതിൽ കവിഞ്ഞ് ഇത് വേറൊന്നും സമ്മാനിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഇവർ മനസ്സിലാക്കിയാൽ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഇത് മുതൽക്കൂട്ടാവും. ഇല്ലെങ്കിൽ മനസ്സിന് ഒരു സന്തോഷം നൽകുന്നതാണെങ്കിലും ജീവിതത്തിൽ അബദ്ധം പറ്റിയ മനുഷ്യരായിട്ട് ജീവിക്കുകയായിരിക്കും ഇവരുടെ വിധിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ നൽകുന്ന സ്നേഹം അത് എനിക്ക് വിലമതിക്കാനാകാത്തതാണ്. മൂന്നാമത്തെ കാര്യം മാറ്റിവെക്കുന്ന ശീലം എന്നുള്ളതാണ്. ഏതൊരു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റിവെക്കുന്ന ശീലം ഉണ്ടായിരിക്കും. അതിന് നക്ഷത്ര വ്യത്യാസമൊന്നുമില്ല, മനുഷ്യരാണെങ്കിൽ പലരിലും കാണും. പക്ഷെ പൂരം നക്ഷത്രക്കാരിൽ മാറ്റിവെക്കുന്ന ശീലം കുറച്ച് കൂടുതലാണ് എന്ന് പറയട്ടെ. കാര്യം ഇന്ന് ചെയ്തു തീർക്കേണ്ടുന്ന കാര്യം പല കാരണത്താൽ ഇവർ മാറ്റി മാറ്റി കൊണ്ടുപോയിട്ട് ഒടുവിൽ അത് ചെയ്യാതായി, അത് ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്ന ഒരു കാര്യമാണ് പൂര നക്ഷത്രക്കാരുടെ ഈ മാറ്റിവെക്കുന്ന ഒരു ശീലം. അപ്പോൾ ഇങ്ങനെ മാറ്റിവെക്കുന്ന ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിവെച്ചാൽ വളരെ നന്നായിരിക്കും. ജീവിതത്തിൽ അന്നന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ ചെയ്ത് മുന്നോട്ട് പോകുക, ജീവിത വിജയം നേടുക എന്നുള്ളതാണ് നമ്മുടെ പ്രമാണം. അതിനനുസൃതമല്ലാതെയുള്ള ജീവിതം പലപ്പോഴും അബദ്ധജടിലമായിട്ടുള്ളതായി മാറാൻ വലിയ കാലതാമസമൊന്നും വേണ്ടി വരില്ല എന്നതും ഓർക്കുക. നാലാമത്തെ കാര്യം ഉപകാരമുള്ളവരെ പിണക്കുക എന്നുള്ളതാണ്. പൂര നക്ഷത്രക്കാരിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. മനുഷ്യ ജീവിതത്തിൽ നമ്മളൊരു സമൂഹ ജീവിയായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുമ്പോൾ നമുക്ക് ആശ്രയിക്കാനും ആശ്രയിക്കപ്പെടാനുമുള്ള ആൾക്കാരുണ്ടാവും.
അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം എപ്പോഴും ഊഷ്മളമായി നിലനിർത്തുകയാണ് നല്ലൊരു വ്യക്തി ചെയ്യുന്നത്. പൂരം നക്ഷത്രക്കാർ നല്ല വ്യക്തികളൊക്കെ തന്നെയാണ്. പക്ഷേ ചില നിസ്സാര കാര്യങ്ങളുടെ പേരിലോ മറ്റുമൊക്കെ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ചിലരെ ജീവിതത്തിൽ പിണക്കി അകറ്റുന്നത് ഇവരിൽ കണ്ടുവരുന്നൊരു ശീലമാണ്. വലിയൊരു സംഭവമുണ്ടായി, നമുക്കൊരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ടായി, അങ്ങനെ ചില വ്യക്തികളെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അതിനെ സ്വാഭാവികമെന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ, ഒന്ന് ക്ഷമിച്ചു കൊടുക്കാവുന്ന കാര്യത്തിൻ്റെ പേരിൽ നമുക്ക് നാളെ ജീവിതത്തിൽ ഏറ്റവും പ്രകാശമാകുന്ന വ്യക്തികളെ നിർദ്ദയം ജീവിതത്തിൽ നിന്ന് അകറ്റുന്നത്, ഒരു വാശിയുടെ പുറത്ത് നീക്കി നിർത്തുന്നത് വലിയൊരു അബദ്ധമായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ നഷ്ടപ്പെടുത്തിയത് എത്ര വലിയ ഒന്നിനെയായിരുന്നു എന്ന് പരിതപിക്കേണ്ടുന്ന ഒരവസ്ഥയും വരും. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ഒരു ഈഗോ, ഒന്നിനെ അങ്ങോട്ട് തുറന്ന് സമ്മതിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു മനസ്ഥിതി ചിലപ്പോൾ അതിനെയും പുച്ഛാവസ്ഥയിൽ കണ്ടു എന്നായിരിക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഒരാളുമായിട്ട് ഒരു ബന്ധം വിച്ഛേദിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിച്ച മൂല്യങ്ങളെക്കുറിച്ച് ഒന്ന് അളക്കുക. അയാൾ ചെയ്ത ദോഷം ഈ മൂല്യങ്ങളെക്കാൾ കുറവാണെങ്കിൽ അയാളുമായിട്ട് രമ്യതയിൽ പോകാനുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചിന്തിക്കുക. കഴിയുമെങ്കിൽ ഒരു മാപ്പ് കൊടുത്ത് അയാളെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളത് വിശാലമായ ഒരു കാഴ്ചപ്പാടാകുന്നു. അങ്ങനെ ചെയ്യുന്നത് ജീവിതത്തിൻ്റെ വാല്യൂ വർദ്ധിപ്പിക്കും. മാത്രമല്ല, നാളെ ഒരു അവസരത്തിൽ നിങ്ങളെ അത് ജീവിതത്തിൽ ശക്തരായി നിലകൊള്ളാൻ പ്രേരകമാക്കുകയും ചെയ്യും. അല്ലാതെയുള്ള തീരുമാനങ്ങൾ ചിലപ്പോൾ വളരെ വൈകിയ വേളയിൽ നമുക്ക് നാം കാട്ടിയത് എത്രമാത്രം വലിയ അബദ്ധമായിരുന്നു എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. എല്ലാ ദിവസത്തെയും പൂജാ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്നല്ല പറയുന്നത്. നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കുറേ പ്രാർത്ഥനകൾ, പൂജകളൊക്കെ ഇവിടെ ഉണ്ട്, അതിൽ കൊള്ളിക്കാം എന്നാണ് പറയുന്നത്. ഒരു മാസത്തേക്ക് ആയിരിക്കും ഞാൻ ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഓരോ വീഡിയോയുടെ കീഴെ കമൻറ്റ് ചെയ്യുക. അഡ്മിൻ not ചെയ്ത് എനിക്ക് നൽകുന്നതാണ്. അതിൻ പ്രകാരം ആ പൂജാ പ്രാർത്ഥനകൾ ചെയ്യുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവരുടെ ഉപദേശത്തെ സ്വീകരിക്കാനുള്ള മടി. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ട് ഒരു പോളിസിയൊക്കെ ഉള്ള ആൾക്കാരാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറണം, ഞാൻ ഇങ്ങനെയുള്ള ഒരാളാണ്, എനിക്ക് ഇന്ന വിഷൻസ് ആണുള്ളത് എന്നൊക്കെയുള്ളൊരു ഏകദേശ ധാരണ ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവൃത്തിയും ഇവരുടെ വാക്കുകളും എല്ലാം ഇവർ അവരുടേതായ രൂപപ്പെടലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഇവരുടെ ശരിതെറ്റുകൾ പലപ്പോഴും ഇവരുടെ ചിന്താഗതിയിൽ നിന്ന് ഉണ്ടായി വന്നതായിരിക്കും. ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ ശരിതെറ്റുകളുമായിട്ട് അത്ര ചേർന്ന് നിന്നില്ല എന്ന് വന്നേക്കാം. ഇത് കാരണം തന്നെ ഈ ഈ വ്യക്തികൾ എന്തെങ്കിലും തെറ്റുകളോ മറ്റോ ചെയ്യാൻ പോകുമ്പോൾ മറ്റൊരാൾ ഉപദേശിക്കുകയാണ്, നീ ഇത് ചെയ്യരുത്, ഇത് ചെയ്താൽ ഇന്ന ഇന്ന ദോഷവശങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും പൂരം നക്ഷത്രക്കാർ അത് കേൾക്കാൻ തയ്യാറാവുകയില്ല. കാര്യം എന്താണ്? ഇവരൊരു മുൻവിധി വച്ചിരിക്കുന്നുണ്ട്, ഞാൻ പോകുന്ന റൂട്ടാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ളത്. ഇത് പുനർവിചിന്തനത്തിന് ഇടയാക്കുന്ന ചില ഉപദേശങ്ങൾ കിട്ടുമ്പോൾ അതിന് തയ്യാറാകാതെ എൻ്റെ താല്പര്യം മാത്രമാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ സഞ്ചരിക്കുന്നത് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികൾക്ക് കാരണമായി ഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തീരുമാനങ്ങളും നിങ്ങളുടെ പോളിസികളും നല്ലതാണെങ്കിൽ നിങ്ങൾ പിന്തുടരുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിച്ചു കഴിഞ്ഞാൽ തൻ്റെ മൂല്യത്തിന് എന്തെങ്കിലും ഇടിവ് സംഭവിച്ചു പോകും എന്ന് കരുതുന്നത് അതൊരു മൂഢവിശ്വാസമാണ്, നമ്മുടെ ഒരു ദുരഭിമാനമാണ്. അപ്പോൾ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ മടിയൊന്നും കാണിക്കണ്ട. നല്ലതാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് വാല്യൂ ഉണ്ടാക്കും, അബദ്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ നമ്മെ അത് സഹായിക്കുകയും ചെയ്യും. ആറാമത്തെ കാര്യം, ചെലവിൽ നിയന്ത്രണം വരുത്തുവാൻ പ്രയാസം എന്നുള്ളതാണ്. നാം നേരത്തെ ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞു. ഇവരുടെ ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ബ്രാൻഡ് സ്വഭാവം. അതുപോലെ തന്നെ ചെലവ് കാര്യത്തിൽ ഇവർക്ക് ഒരു കടിഞ്ഞാണില്ലാത്തൊരു മനോഭാവമുണ്ട്. വരവ് ഇത്രയാണ്, എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, എൻ്റെ ഫ്യൂച്ചർ ആവശ്യങ്ങൾ ഇന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവും അതിലേക്ക് നീക്കി വയ്ക്കലുമാണ് അതിനെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് വളർത്തുകയൊക്കെയാണ് ഒരു വ്യക്തി ധനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷേ പൂരം നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെല്ലാം അറിയായിരിക്കും. പക്ഷേ ഇവർ അതിനു വേണ്ടിയിട്ട് കൊടുക്കുന്ന ഇൻപുട്ട് വളരെ കുറവായിരിക്കും. അതായത് ചിട്ടി കെട്ടണം, അല്ലെങ്കിൽ വേറൊരു അസറ്റ് ക്ലാസ്സിൽ നിക്ഷേപിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധാരണകൾ ഇവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ ഇവർ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, മാറ്റിവെക്കൽ ശീലം പോലെ, ഇപ്പൊ ഈ മാസം കുറച്ച് ടൈറ്റാണ്, അല്ലെങ്കിൽ ഈ വർഷം കുറച്ച് ടൈറ്റാണ്, അടുത്ത വർഷം മുതൽ ആരംഭിച്ചേക്കാം എന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങളെ അങ്ങോട്ട് അങ്ങോട്ട് നീക്കിക്കൊണ്ടുപോകും. ഇവർക്കിനി എത്ര രൂപ കയ്യിൽ വന്ന് ചേർന്നാലും ഇങ്ങനെ നീക്കി വെക്കുന്നവർക്ക് അവരുടെ ചെലവ് വർദ്ധിച്ചു പോകും എന്നുള്ളതല്ലാതെ അവർക്ക് മിച്ചം പിടിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയെന്ന് വരില്ല.
ഒരു പതിനായിരം രൂപ ശമ്പളമുള്ളപ്പോഴും അതിൽ ആയിരം രൂപ നീക്കിയിരിപ്പുള്ള, അതിനെ നീക്കി വയ്ക്കാനുള്ള മനസ്ഥിതി, അതിനെ ചുരുക്കി വയ്ക്കാനുള്ള ഒരു മനസ്ഥിതി ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ലക്ഷം രൂപ കിട്ടിയിട്ടും കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ലക്ഷം രൂപയുടെ ആവശ്യകതയായിരിക്കും അവർക്കുണ്ടാകുന്നത്. അപ്പോൾ അവർ വിചാരിക്കും രണ്ട് ലക്ഷം രൂപ കിട്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി നീക്കാം, ഇപ്പോൾ ഒരു ലക്ഷം രൂപയല്ലേ ഉള്ളൂ എന്നുള്ളതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പൂരം നക്ഷത്രക്കാരെ, നിങ്ങളുടെ നീക്കിയിരിപ്പ് ശീലം, നാളത്തേക്കുള്ള കരുതൽ ശീലം വളരെ കുറയുന്ന വ്യക്തിത്വമാണെന്നുള്ള തിരിച്ചറിവ് ആദ്യമേ പറയണം. കാര്യം ചിലപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം നീക്കിയിരിപ്പുള്ള ആള് വിചാരിക്കും, അയ്യോ ഞാൻ കുറച്ച് നീക്കിയൊക്കെ ഇപ്പം ഉണ്ടല്ലോ. അത് നിങ്ങൾ ആ നീക്കി വെക്കുന്ന കൃത്യമായിട്ടാണോ നാളെ മറ്റൊരു കാര്യത്തിലേക്ക്, അതായത് വേറൊരു കാര്യത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മറ്റൊരു കാര്യത്തിലേക്ക് ചെലവഴിക്കുമോ എന്നൊക്കെയുള്ള ഒരു എമർജൻസി ആയിട്ടുള്ള ഫണ്ടുകൾ നിങ്ങൾ കരുതിയിട്ടുണ്ടോ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. നീക്കിയിരിപ്പ് ഇപ്പോഴേ തുടങ്ങിയിട്ടുള്ളവർ നല്ലവർ, അങ്ങനെ തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. എങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചർ ഗോളിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയും കൂടെ വേണം. ഇല്ലെങ്കിൽ മറ്റൊരിടത്ത് ചെലവഴിക്കേണ്ടുന്ന തുക വേറൊരിടത്ത് ചെലവഴിച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യത്തിൽ നിങ്ങൾ പകച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായി വരും. അത് മനസ്സിലാക്കി വെക്കുക. ഏഴാമത്തെ കാര്യം, അധികമായി സംസാരിച്ച് കാര്യത്തിൻ്റെ ഗൗരവം കെടുത്തുക എന്നുള്ളത്. അതെ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ നോളജ് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വേൾഡാണ് ഇത്. പലപ്പോഴും നമ്മുടെയൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോൾ പറയില്ലേ, ഇത്രയും സമയം എന്തിനാ എടുത്തത്, ഇത് ഒന്നോ രണ്ടോ വാക്കുകളിൽ ചുരുക്കിക്കൂടെ എന്ന് ചോദിക്കുന്നവർ തെറ്റുകാരൊന്നുമല്ല, അങ്ങനെ ഉണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ, പ്രത്യേകിച്ച് ജീവിതവുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ക്വിക്ക് ആൻസേഴ്സ് അല്ല, ജീവിതം നീണ്ടാണ് പോകുന്നത്. അവിടെ ഈ കുറ്റാന്വേഷണ സിനിമയെ കാണുമ്പോൾ എന്ത് ത്രില്ലിംഗ് ആണ്. പക്ഷേ ജീവിതത്തിലൊരു പോലീസ് ഓഫീസറൊക്കെ ഇറങ്ങി ഒരു കുറ്റാന്വേഷണത്തിന് വേണ്ടി നടക്കുമ്പോൾ അതത്ര ത്രില്ലിംഗ് ഒന്നുമല്ല, കുറച്ച് ബോറടിയുള്ള കാര്യങ്ങളായിരിക്കും. അവരന്വേഷിക്കുന്ന പലതും എത്തിച്ചേരില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മൊമെന്റ് ഉണ്ടാവും. അതുപോലെ ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ അങ്ങ് ക്വിക്കായിട്ട് പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഒരാളുടെ തലയിൽ കയറാൻ പോകുന്നില്ല. ഒന്ന് മനസ്സിലാക്കി തന്നെ അത് ആ ക്ഷമ നമ്മൾ പാലിക്കണം. ഇവിടെ അമിതമായിട്ട് സംസാരിച്ച് കാര്യത്തിൻ്റെ ഗൗരവം കെടുത്തുക എന്ന് പറഞ്ഞാൽ പൂരം നക്ഷത്രക്കാര് പറയേണ്ടുന്ന കാര്യം കുറച്ചുണ്ടായിരിക്കും. പക്ഷേ അവർ അതിനുവേണ്ടി ചിലപ്പോൾ മൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സംസാരിച്ച് കാണികളെ, ശ്രോതാക്കളെ ബോറടിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ ചെന്നിരുന്നിട്ട് ആവശ്യത്തിന് പറയേണ്ടുന്ന കാര്യത്തിൽ അനാവശ്യമായിട്ട് കുറേ സംസാരിച്ച് മുഷിച്ചിലുണ്ടാക്കുന്നവരുണ്ടാവും. പൊതു ഇടങ്ങളിൽ, പബ്ലിക് പ്ലേസുകളിൽ ഇങ്ങനെ സംസാരിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ സംസാര രീതി മറ്റുള്ളവർക്ക് ബോറാകുമെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവാത്തതായിരിക്കാം. ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. ചിലപ്പം പെട്ടെന്ന് സംസാരിച്ചിട്ട് ഒന്നും മനസ്സിലാക്കാതെ പോകുന്നവരുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് തീർക്കണമെന്നുള്ള മട്ടിൽ സ്പീഡിൽ പറയും. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ വാ പൊളിച്ചിരിക്കും.
അതുണ്ടാവാതെ നിങ്ങൾ ഒന്ന് വിശദമാക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് മറ്റുള്ള വ്യക്തികൾക്ക് മുഷിച്ചിലുണ്ടാക്കുന്ന തരത്തിലാണെങ്കിൽ പിന്നീട് നിങ്ങളെ കാണുമ്പോൾ തന്നെ ഇത്തരം ആൾക്കാർ ഒഴിഞ്ഞു മാറും. നിങ്ങളൊരു പൊതു ഇടത്തിൽ നിങ്ങളൊരു കാര്യം നേടിയെടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ബോറനെന്ന് വിശേഷിപ്പിക്കാനും നിങ്ങൾക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താനും ഇത് കാരണമായി ഭവിക്കും എന്നുള്ളതും ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം അല്ലെങ്കിൽ ലാസ്റ്റിലെ കാര്യം അശ്രദ്ധമായിട്ടുള്ള ഉപയോഗിക്കൽ ശീലം എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ ആശിച്ച് മോഹിച്ചും മേടിക്കുന്ന പല കാര്യങ്ങളും ഏതാനും ആഴ്ചകൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ പലപ്പോഴും കേട് വന്നിരിക്കുന്നതായിട്ട് കാണാം. അതൊരു ഇലക്ട്രിക് ഉപകരണമാകട്ടെ, മൊബൈൽ ഫോണാകട്ടെ, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. ഇവർക്ക് ഒരു കാര്യം നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങനെ ശ്രദ്ധിച്ച് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതിയിൽ ആദ്യത്തെ കുറച്ച് നാൾ മാത്രമായിരിക്കും ഇവർക്ക് അതിന്മേൽ കൂടുതൽ ശ്രദ്ധ വരിക. പിന്നീട് അതിനെ വളരെ മോശമായിട്ട് ഉപയോഗിച്ച് അതിനെ അത് അത് കുറേ കാലം ഈട് നിൽക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഈ പൂരം നക്ഷത്രക്കാരുടെ ഒരു ഉപയോഗിക്കൽ രീതി കൊണ്ട് വരാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കുക അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്നത് നമ്മുടെ എത്രയോ കാലത്തെ അധ്വാനം കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ മേടിക്കുന്ന, ഇച്ചിരി വില കൂടിയതാണെങ്കിൽ അതിനെ കൃത്യമായി സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കകാലത്ത് നമ്മൾ ചെയ്തതുപോലെയൊന്നും അല്ല. തുടക്കകാലത്ത് ചിലർ കുറച്ച് ഭയങ്കര അതിനെ തൊടാൻ പോലും സമ്മതിക്കില്ല, മറ്റുള്ളവർ അങ്ങനെയൊക്കെ പരിപാലിച്ചിട്ടാണ് പിന്നീട് വലിച്ചെറിയുന്നത്. അതൊരു അതിലൊരു പ്രകൃതക്കാരാണ് പൂര നക്ഷത്രക്കാർ. അതാണ് പറയുന്നത്, എന്നെന്നും ഒരേപോലെ അതിനെ പരിപാലിച്ച് കൊണ്ടുപോയാൽ മാത്രമേ അതിനൊരു ലൈഫ് കിട്ടുമല്ലോ. കാറൊക്കെ ഓടിക്കുന്നതാണ് ആദ്യകാലത്ത് ഇവർ നല്ലതുപോലെ കഴുകി പളപളാന്ന് കൊണ്ടുനടക്കുന്ന കാറൊക്കെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ മൊത്തവും കാക്കയുടെ കാഷ്ടവും മറ്റുമൊക്കെ പൊടിയും പിടിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതായിട്ട് കാണാം. ഇത് പൂരം നക്ഷത്രക്കാരുടെ മാത്രം പ്രത്യേകതയല്ല, മറ്റു നക്ഷത്രക്കാരിൽ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ പൂരം നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരും ആരംഭത്തിൽ കാണിക്കുന്ന ആ ഒരു താല്പര്യം പിന്നീട് എന്തിനേറെ അവരുടെ വ്യക്തി ജീവിതത്തിൽ, ഫാമിലി ലൈഫിൽ പോലും ഇങ്ങനെ കാണിക്കാറില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബുദ്ധിപൂർവ്വം നമ്മുടെ വാല്യൂ, നമ്മുടെ മണി അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് നമ്മളൊന്ന് മേടിക്കുന്നത്. അപ്പോൾ അത് സംരക്ഷിച്ച് കൂടെ കൊണ്ടു നടക്കാനുള്ളൊരു താല്പര്യം, അതിനുള്ള മനസ്ഥിതിയൊക്കെ കാണിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. ഇല്ലെങ്കിൽ സമയത്തെയും ധനത്തെയും വേസ്റ്റാക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പൂരം നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.
ഇതിൽ മിനിമം അഞ്ച് അബദ്ധങ്ങളെങ്കിലും ഒരു വ്യക്തിയുടെ പ്രായത്തിനനുസൃതമായിട്ട് അയാൾക്കുണ്ടായി വരും. തീരെ ചെറുപ്രായമുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഈ അഞ്ചബദ്ധത്തിൽ രണ്ടബദ്ധമോ മൂന്നബദ്ധമോ ഒക്കെ ചിലപ്പോൾ ഈ ഈ കാലയളവിൽ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു അമ്പത് വയസ്സൊക്കെ എത്തിയ ആളിനായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുക. കാര്യം അവർക്കാണ് കൂടുതൽ ലൈഫ് ഉണ്ടായിട്ടുള്ളത്. എഴുപത് വയസ്സുകാരന് കൂടുതൽ പറയാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെ തട്ടിച്ചു നോക്കുക. പിന്നെ ഇതിലെ ഏതെങ്കിലും അബദ്ധത്തിൽ നിങ്ങൾ ചെന്ന് പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആ സ്വഭാവത്തിൽ നിന്ന് വഴിമാറി നടക്കുന്നെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കാനുള്ള ശ്രമമാണ് നാം ആദ്യം കൈക്കൊള്ളേണ്ടത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും പറയുമല്ലോ. മാത്രമല്ല ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.